അങ്ങ് mayil നിൽക്കുന്ന കണ്ടോണേ. ഇപ്പൊ ഈ റോഡ് കടന്ന് മുറിച്ച് ഓടിയതാ. എന്തിയാ അത്? എന്താ ചെയ്താ? അതുണ്ടോ mayil പോകുന്നുണ്ടോ? ഈ റോഡ് മുറിച്ച് ഒറ്റ ഓട്ടോ ഓടി. ഇത് ഇവിടുന്ന് ഒരു വണ്ടി വന്നപ്പോഴത്തേനും ഓടി അങ്ങോട്ട് കയറി. ഇതിലെ കയറാൻ പറ്റുമായിരുന്നെ കാണാൻ. അങ്ങ് അറ്റത്തുണ്ട്, അതിലെ കൂടെ നടന്നു പോകുന്നു. പെട്ടെന്ന് കാണാൻ പറ്റില്ല, പ്രതീക്ഷിക്കാതല്ലേ വന്നേ. അങ്ങ് അതിലെ കൂടെ നടന്നു പോയി. ഈ പ്രദേശം മൊത്തം മയിലാട്ടോ. ഇവിടെ എല്ലാം ഫുള്ള് മയിലാ. ഈ റോഡ് മുറിച്ച് ഒറ്റ ഓട്ടോ. ഇവിടെയൊക്കെ നിൽക്കുന്ന കാണാം. ആ എവിടെ പോയാവോ? പെട്ടെന്ന് പോവത്. ഒരു വണ്ടി വന്നപ്പോ വേഗം, ഒരു ടിപ്പർ വന്നപ്പോ തന്നെ വേഗം പോയാ, പറന്നുപോയി. ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരും മയിലിനെ കാണാം. അത് എന്തിയാ അതിലെ കൂടെ നടന്ന്.